Welcome to Babi's Cookbook. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു Special Avoli fish fry ആണ്. ഇന്ന് എനിക്ക് നല്ല വലുതായിട്ടുള്ള ആവോലി മീൻ കിട്ടി. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. മീൻ ഇത്തിരിയുടെ സ്പെഷ്യലാക്കി വറുത്ത് കഴിഞ്ഞാൽ ചോറിൻ്റെ കൂടെ സൂപ്പറായിരിക്കും. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ആദ്യം തന്നെ ഇഞ്ചി ഒരു 2 തുണ്ട്, 2 ചെറിയ ഇഞ്ചി കഷ്ണം എടുത്തിട്ടുണ്ട്. ഒരു 2 ചെറിയ വെളുത്തുള്ളിയാണ്, ഒരു 10-15 വെളുത്തുള്ളി, കുരുമുളക്. ഇനി ഒരു മിക്സ് ജാർ എടുത്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി അതിലേക്ക് ആഡ് ചെയ്യുക. ഇഞ്ചി നമ്മൾ അരിഞ്ഞ് ചേർക്കുന്നതായിരിക്കും നല്ലത്. അപ്പം മിക്സിയിൽ വേഗം നമുക്ക് അരഞ്ഞ് കിട്ടും. അപ്പോൾ ഇഞ്ചി ആഡ് ചെയ്തു. എടുത്തു വച്ചിരിക്കുന്ന 1.5 ടീസ്പൂൺ കുരുമുളക് പൊടി, കുരുമുളക് ആണ് ഞാൻ അതിലേക്ക് ആഡ് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് ഒരു 1.5 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ കാശ്മീരി ചില്ലി ഒരു 2 ടീസ്പൂൺ കാശ്മീരി ചില്ലി, അതിൻ്റെ കൂടെ എരിവിന് ഒരു 3/4 ടീസ്പൂൺ സാധാരണ മുളക് പൊടിയും ഞാൻ ചേർക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പ്, പിന്നെ വെളിച്ചെണ്ണ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായി അടിച്ചെടുക്കുക. അരയ്ക്കുമ്പോൾ വെള്ളം കുറവാണെങ്കിൽ നമുക്ക് ആഡ് ചെയ്ത് അരയ്ക്കാം. ഇനി കുറച്ചുകൂടെ വെള്ളം മസാലയൊക്കെ കുറവാണെങ്കിൽ നമ്മൾ ആഡ് ചെയ്തിട്ട് മീനെടുത്ത് അതിലേക്ക് നന്നായി തേച്ച് പിടിപ്പിക്കണം. മീനിൻ്റെ എല്ലാ സൈഡിലും 4 സൈഡിലും മീനിൽ നന്നായി തേച്ച് മസാല ഇച്ചിരി കൂടുതലിരുന്നോട്ടെ എന്ന് പറഞ്ഞാൽ ഒത്തിരി തേക്കരുത്, അതിൻ്റെ ഉള്ളിലൊക്കെ തേച്ച് നമ്മൾ നന്നായി മീനിൽ മസാലയൊക്കെ പുരട്ടി വയ്ക്കുക. അപ്പോൾ മീനിൻ്റെ എല്ലാ ഭാഗത്തും മസാലയൊക്കെ ആയിട്ടുണ്ട്. അതേപോലെ നമുക്ക് ബാക്കിയിരിക്കുന്ന മീനും കൂടി മസാല പുരട്ടി വെക്കാം. ഇതൊരു 15-20 മിനിറ്റ്സ് പുരട്ടി വെച്ചതിന് ശേഷം മാത്രമേ നമ്മൾ വറക്കാൻ പാടുള്ളൂ. ഇപ്പോൾ നമ്മളൊരു ചട്ടി വെച്ച് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. മീൻ വറുത്തതിന് വെളിച്ചെണ്ണ ആയിരിക്കും ടേസ്റ്റ്. സോ വെളിച്ചെണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഓരോരോ മീൻ കഷ്ണങ്ങളാക്കി പിറക്കി വെക്കണം. ആഗോലി മീൻ പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും. അതിലധികം മുള്ളില്ലാത്തതുകൊണ്ട് അവർക്ക് തിന്നാൻ പറ്റും. അപ്പോൾ മീനൊക്കെ എല്ലാ വശവും എണ്ണയിൽ മുട്ടുന്ന വിധത്തിൽ ഞാൻ അതിലേക്ക് പിറക്കി വെക്കുകയാണ്. അതിൻ്റെ മുകളിലേക്ക് കുറച്ച് കറിവേപ്പില വിതറി കൊടുക്കുക. അപ്പോൾ അതിൻ്റെ സ്മെല്ല് വറക്കുമ്പോൾ ആ മീനിലേക്കും കൂടെ കിട്ടും. ഒരു സൈഡ് മൊരിഞ്ഞു കഴിയുമ്പോൾ മീനെ പതിയെ അപ്പുറത്തെ സൈഡ് മറിച്ചിട്ട് ആ സൈഡ് നമ്മൾ മൊരിയിച്ചെടുക്കണം. ആ സൈഡിൽ കറിവേപ്പില ഇടണമെന്നില്ല, ഓൾറെഡി അതിൻ്റെ സ്മെല്ല് വന്നോളൂ. ഇപ്പം മീൻ വറുത്തതൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല ചൂടൻ ചോറും അതിലേക്ക് ഇത്തിരി മീൻ കറിയും അല്ലെങ്കിൽ സാമ്പാറോ മോര് കാച്ചിയതൊഴിച്ച് ഈ മീൻ വറുത്തതൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായം എന്നെ അറിയിക്കണം. Thank you.